ദുബൈയുടെ നഗരവീഥികളിൽ റോന്തു ചുറ്റുന്ന കുതിര പോലീസിനെ കണ്ടിട്ടില്ലേ? കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച എന്നതിലുപരി കൃത്യമായി വീക്ഷിച്ച് ദുബൈ നഗരത്തിലെ നിയമലംഘനങ്ങൾ കണ്ടെത്തി ഈ നഗരത്തിന് കാവലൊരുക്കുകയാണ് ഈ പട്രോളിംഗ് സംഘം. ആറു മാസത്തിനിടെ ദുബൈ മൗണ്ടഡ് പോലീസ് സ്റ്റേഷൻ നൂറ്റിയേഴ് ട്രാഫിക് നിയമലംഘനങ്ങൾക്കാണ് പിഴ വിധിച്ചിരിക്കുന്നത്. ജനുവരി മുതൽ ജൂൺ വരെ വിവിധയിടങ്ങളിലായി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് പട്രോളിംഗുകളും ഈ കുതിരപ്പട പൂർത്തീകരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ സുരക്ഷിത ബോധം വളർത്താനും കുറ്റകൃത്യങ്ങളില്ലാത്ത സുരക്ഷിത നഗരമായി സംരക്ഷിക്കാനും മൗണ്ടഡ് പോലീസ് വലിയ അളവിൽ ദുബൈയെ സഹായിക്കുന്നുണ്ട്. വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ പ്രയാസമുള്ള ഏരിയകളിൽ നിന്ന് പ്രതികളെ പിടികൂടാൻ മൗണ്ടഡ് പോലീസിന് കാര്യക്ഷമമായി പ്രവർത്തിക്കാനാവും. വ്യവസായ വാണിജ്യ മേഖലകൾ, വിനോദസഞ്ചാര മേഖലകൾ എന്നിവിടങ്ങളിൽ പൊതുജന സുരക്ഷ ശക്തിപ്പെടുത്താനും മൗണ്ടഡ് പോലീസ് സഹായിക്കും. സംശയാസ്പദമായി കാണുന്ന വാഹനങ്ങളെയും വ്യക്തികളെയും പരിശോധിക്കുന്നതിനൊപ്പം കായിക വിനോദ ഇടങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നതിലും വലിയ പങ്കാണ് ഇവർക്കുള്ളത്. ഉയർന്ന പരിശീലനവും യോഗ്യതയും നേടിയ നൂറ്റി ഇരുപത്തിരണ്ട് കുതിരകളാണ് മൗണ്ടഡ് പോലീസ് സ്റ്റേഷനിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.